ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി നന്നായി കഴുകി നാല് മണിക്കൂർ കുതിർത്ത് വെക്കണം. രണ്ട് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി വെക്കണം. ഒരു മിക്സിൻ്റെ ജാറെടുത്ത് നാല് മണിക്കൂറിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കുക. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ പുഴുങ്ങി വെച്ച ഉരുളൻകിഴങ്ങും അടച്ചിട്ട് അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം കൂടി പോവാതെ നോക്കണം, കുറഞ്ഞ വെള്ളത്തിൽ അരച്ചെടുക്കണം. ഉരുളൻകിഴങ്ങ് ഇടുമ്പം വെള്ളം പാരണമെന്നില്ല, അരിനില്ല എന്ന് കാണുമ്പോൾ കുറച്ച് ഒഴിച്ചെടുത്താൽ മതി. അങ്ങനെ ഞാൻ ജാറിലേക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ അരച്ചെടുക്കണം, കട്ടകളൊന്നുമില്ലാതെ. ഞാനതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ജാറിലുള്ളതൊക്കെ തുടച്ചിട്ടേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഞാൻ അരച്ചിട്ട് തന്നെ കുറച്ച് വെള്ളം കൂടിയ മാതിരി ഉണ്ട്. പക്ഷെ വെള്ളം കൂടാൻ പാടില്ല, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അവസാ അതിൻ്റെ ആ പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. പച്ചമുളക് ഇട്ട് കൊടുത്തു. കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞുകാണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് ചീ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഉണക്കമുളക് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് കോരി ഒഴിച്ചെടുക്കണം, ചെറിയ ചെറിയതായിട്ട്. അത് അപ്പക്കപ്പളായിട്ട് ഉണ്ടാക്കി നോക്കാം, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട.
അടിപൊളിയായിട്ട് നല്ല രസമാണ് തിന്നാൽ. ചൂടോടെ കഴിക്കണം, തണുത്താലത് അത്ര രസം ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.